തങ്ങളുടെ മക്കളെ സ്കൂളിൽ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടത്തെല്ലാം മുട്ടിപ്പുല്ല് കുരുപ്പിക്കും. കേരളം കണ്ട ഏറ്റവും കരുത്തുറ്റ മുദ്രാവാക്യം. കീഴാളർക്ക് അക്ഷരം നിഷേധിച്ചിരുന്ന സവർണർക്കെതിരെ അയ്യങ്കാളി എന്ന നവോത്ഥാന നായകൻ കൊളുത്തുവിട്ട പ്രതിഷേധ കൊടുങ്കാറ്റായിരുന്നു അത്. പഞ്ചമി എന്ന പുലയ പെൺകുട്ടിയുടെ കൈയും പിടിച്ച് അയ്യങ്കാളി നടന്നു കയറിയത് ഊരൂട്ടമ്പലം സ്കൂളിലേക്ക് മാത്രമായിരുന്നില്ല. അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ ഉയർത്തെഴുന്നേൽപ്പ് കൂടിയായിരുന്നു അത്. പഞ്ചമി കയറിയിരുന്നതിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ സവർണർ കത്തിച്ചു കളഞ്ഞ ആ സ്കൂൾ ഒരു നൂറ്റാണ്ടിനിപ്പുറം അവളുടെ തന്നെ പേരിൽ അറിയപ്പെട്ടതും ചരിത്രം. അതെ, മഹാത്മാ അയ്യങ്കാളി പഞ്ചമി മെമ്മോറിയൽ സ്കൂൾ, ഊരൂട്ടമ്പലം. ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസാവകാശത്തിനായി അയ്യങ്കാളി നടത്തിയ ഈ പുലയലഹള ചരിത്രത്തിൽ ഊരൂട്ടമ്പലം ലഹളയെന്നും തൊണ്ണൂറാം ആണ്ട്.